Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മാവേലിക്കര കോടതിയിൽ നിന്നും ഒരു വ്യത്യസ്തമാർന്ന ഒരു ശിക്ഷാവിധി കേൾക്കാൻ അർഹരായവരാണ്. അതിൻ്റെ വാർത്തകളും അതുപോലെ തന്നെ ചർച്ചാ വിഷയങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്ന ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന യുവാവ്, ABVP പ്രവർത്തകനായിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന യുവാവിൻ്റെ വീട്ടിലേക്ക് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കയറി വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതാണ് വാർത്ത. അപ്പം ഇതിന് ശിക്ഷ വിധിക്കുകയായിരുന്നു ഇന്ന് മാവേലിക്കര കോടതി. 15 പ്രതികളായിട്ടുള്ളവർക്ക് വധശിക്ഷ കൊടുത്തിരിക്കുകയാണ്. 15 പ്രതികളെന്ന് പറയുമ്പോൾ നേരിട്ട് പങ്കെടുക്കാത്തവരും അതിലുൾപ്പെടും. അതിൽ രസകരമായിട്ടുള്ളൊരു സംഭവം എന്തെന്നാൽ, ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ വീട്ടിലേക്കുള്ള വഴി ഗൂഗിൾ മാപ്പ് ഷെയർ ചെയ്ത വ്യക്തിയും ഈ 15 അംഗ സംഘത്തിലുണ്ട് എന്നുള്ളതാണ് വളരെയധികം നമ്മളെ തമാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഒരു രസകരമാക്കി തോന്നുന്ന ഒരു തമാശ രൂപേണ തോന്നുന്ന ഒരു വിഷയം. അപ്പം അതിൽ ആ പുള്ളി വരെയും വധശിക്ഷയ്ക്ക് അർഹരാവുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദചാമിയൊക്കെ ഒന്ന് മിന്നിമാനൊക്കെ ഒന്ന് പോകും അല്ലേ? എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. നമ്മളൊരിക്കലും ഒരു കൊലപാതകത്തിനെ നമ്മളത് അംഗീകരിക്കുന്നതല്ല, ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. നമ്മൾ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന യുവാവിൻ്റെ കൊലയിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, SDPIയുടെ സംസ്ഥാന സെക്രട്ടറി ഷാൻ എന്ന് പറയുന്ന യുവാവിനെ ആലപ്പുഴയിൽ തന്നെ ഒരു ബൈക്കിൽ സഞ്ചരിക്കവേ ബാക്കിൽ കൊണ്ട് തട്ടി പുള്ളിയെ ഇടിച്ചിട്ടതിന് ശേഷം 40-45 വെട്ടോളം വെട്ടി കൊലപ്പെടുത്തിയ ഒരു സംഭവം. നമുക്കറിയാം, SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് പുള്ളി, ഇലക്ഷനൊക്കെ നിന്നിട്ടുള്ളതാണ്. വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കൂട്ടം അറിയുന്ന ഒരു വ്യക്തിയുമാണ്. എന്നാലും പാവപ്പെട്ട ഫാമിലിയാണ്. അവർക്കും കുടുംബം കുട്ടിയൊക്കെ ആ ഷാൻ എന്ന് പറയുന്ന യുവാവിനുമുണ്ട്. അപ്പം ഈ ചെറുപ്പക്കാരനെ വെട്ടിക്കൊലപ്പെടുത്തി. ഇത് നടന്നതിന് ശേഷമാണ്, ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന യുവാവിനെ പോപ്പുലർ ഫ്രണ്ടുകാർ വെട്ടിക്കൊല്ലുന്നത്. അപ്പം ഈ ഷാൻ എന്ന് പറയുന്ന യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിൻ്റെ കുറ്റപത്രം, അതുപോലെ തന്നെ കോടതി നടപടി, അതുപോലെ തന്നെ വാദം കേൾക്കൽ, അതൊന്നും ഇതുവരയ്ക്കും നടന്നിട്ടില്ല. ഒരു കാര്യവും ഇതുവരയ്ക്കും നടന്നിട്ടില്ല. അത്രത്തോളം ലാഘവത്തോടു കൂടിയാണ് ആ ഒരു കുറ്റകൃത്യത്തെ അവർ കണ്ടിട്ടുള്ളത്. പക്ഷേ നേരെ തിരിച്ച് രഞ്ജിത്ത് ശ്രീനിവാസനിലോട്ട് വരുവാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പോലീസിൻ്റെ നടപടികൾ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കുന്നു, കോടതി നടപടികൾ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കുന്നു, എല്ലാം എളുപ്പമാക്കി ഇപ്പോൾ ഒടുവിൽ ദാണ്ടെ ഒരു ശിക്ഷാവിധിയും പുറപ്പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരിടത്ത് രണ്ട് നിയമം എന്ന് പറയുമല്ലോ, രണ്ട് നീതി, ഒരേ കണക്കത്തെ സംഭവത്തിന് രണ്ട് നീതി എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ നിയമവ്യവസ്ഥകളിൽ വരെയും അങ്ങനെ ഒരു വേർതിരിവ് നടക്കുന്നുണ്ട് എന്നുള്ളതിനെ പൂർണ്ണമായിട്ടും അടിവരയിടുന്ന ഒരു സംഭവ വികാസമാണ് ഇന്ന് മാവേലിക്കര കോടതിയിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്.
രഞ്ജിത്ത് ശ്രീനിവാസന് രണ്ട് മക്കളും ഭാര്യയും അമ്മയും ഒക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ ഷാനുമുണ്ട്. ഷാൻ്റെ കുടുംബത്തിനും അവരുടെ മനസ്സിനകത്തുള്ളൊരു വേദനയും വിഷമവും എല്ലാം ഉണ്ട്. ഷാൻ ഇതിൽ നേരിട്ട് പങ്കെടുത്തിട്ട് പോലുമില്ല രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല്ലാൻ വേണ്ടി പോലും. എന്നിട്ട് പോലും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ നിയമവ്യവസ്ഥകൾ ഇങ്ങനെ ഓരോ ഓരോ വിഭാഗത്തിന് വേണ്ടിയിട്ടായിട്ട് വഴിയൊരുക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള മനുഷ്യരുടെ, ബാക്കിയുള്ള സാധാരണക്കാരുടേതായിട്ടുള്ള മനുഷ്യരുടെ മനസ്സിൻ്റെ വേദന എത്രത്തോളമായിരിക്കുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്. ഇപ്പോൾ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ വിധി പറഞ്ഞിട്ടുള്ള കോടതി പറയുന്നത് ഇത് രാഷ്ട്രീയ കൊലപാതകമായിട്ട് കാണാൻ സാധിക്കില്ല, ഇത് വേറിട്ടതിലും വേറിട്ടതിലും വേറിട്ട ഒരു കേസാണ് എന്നുള്ളതാണ് കേൾക്കാൻ സാധിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് വേറിട്ടതാണ് നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു ഇടവേളയിൽ കയറി വന്ന ഒരു ടീമാണ് ഈ SDPI എന്ന് പറയുന്ന ടീം. ഇവർ പണ്ട് സുമിയൊക്കെ ഉണ്ടെങ്കിൽ, സുമി, PDP അതിനുശേഷം എല്ലാവരും ഉണ്ടെങ്കിൽ പോലും SDPI ഈ ഒരു ഇടയിലൂടെ കയറി വന്ന് പോപ്പുലർ ഫ്രണ്ട് ഇങ്ങനെ രൂപീകരിച്ച് വന്നതിന് ശേഷം ഈ കൊലപ്പെടുത്തുക, ഈ പരമ്പര കൊലയെന്നൊക്കെ പറയുന്നത് നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ വിരലെണ്ണാവുന്ന അത്ര കൊലപാതകങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൊലപാതകം ചെയ്തിട്ടുള്ള, പാവപ്പെട്ടവരായാലും രാഷ്ട്രീയ കൊലപാതകത്തിലൂടെയായാലും ഏറ്റവും കൂടുതൽ കൊലപാതകം ചെയ്ത BJP ആണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്. കേരളത്തിലോട്ട് വരുവാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൊല നടത്തിയിട്ടുള്ള പാർട്ടിയാണ് CPM party. അപ്പം CPM ആണ് കേരളം ഭരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൊന്നവരൊക്കെ അത് രാഷ്ട്രീയ കൊലപാതകം. എനിക്ക് അറിയാൻ വയ്യായിട്ടൊരു കാര്യം, രാഷ്ട്രീയ കൊലപാതകത്തിന് എന്താണ് ഒരു പ്രാധാന്യം കൊടുക്കുന്നത്? രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞാൽ വലിയ ധീരതയാണോ? എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. രാഷ്ട്രീയ കൊലപാതകം നടത്തിയാൽ അപ്പോൾ ഇളവുണ്ട്, അല്ലാത്ത കൊലപാതകത്തിന് ഇത്തിരി കൂടി കഠിനമായിട്ടുള്ള ശിക്ഷ എന്ന് പറയുന്ന വിധിയൊക്കെ സത്യം പറഞ്ഞാൽ മ്ലേച്ഛകരമായിട്ടുള്ളൊരു വിധി തന്നെയാണ്. നമ്മളെ ഇതിനെ ലജ്ജിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള വിധി തന്നെയാണ്. ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ പ്രതികൾക്ക് വധശിക്ഷ കൊടുത്തതിൻ്റെ ഒരു വൈകാരികമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഈ വൈകാരികത എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നൽ ഈ ഷാൻ വധക്കേസിലെ പ്രതികൾക്കും കൊടുക്കണം. കാരണം ഷാൻ വധക്കേസിലെ പ്രതികൾ 9ാം പ്രതി കൊല്ലത്തുള്ള CPM പ്രവർത്തകനെ വെട്ടിക്കൊന്ന ഒരു പ്രതിയാണ്. അവനൊരു പരമ്പരയായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, കൊല്ലത്തുള്ള CPM പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്തിയതിൽ പ്രതിയായിട്ടുള്ളവൻ ഷാൻ വധക്കേസിലെ 9ാമത്തെ പ്രതിയാണ്. അവൻ ഇപ്പോഴും ആലപ്പുഴ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്ത് വിഹരിച്ച് നടക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, വേറൊരു കൊലപാതകത്തിൻ്റെ പ്രതി വീണ്ടും ഒരു കൊലപാതകം ചെയ്തിട്ട് അവിടുന്ന് ജാമ്യം കിട്ടി പുറത്ത് വിഹരിച്ച് നടക്കുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഏത് മനുഷ്യനാണ് ഒരു നേരായിട്ടുള്ള ഒരു എന്താണ് നീതി കിട്ടിയിട്ടുള്ളത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ മാവേലിക്കര കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള വിധിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.